Jilsy, very good morning. സൂചിപ്പിച്ചതുപോലെ തന്നെ മധ്യ കേരളത്തിൽ നിന്ന് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട വിവിധ വാർത്തകളുണ്ട്. അതുപോലെ തന്നെ മറ്റ് സുപ്രധാന വാർത്തകളൊക്കെ തന്നെ മധ്യ കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സൂചിപ്പിച്ചതുപോലെ തന്നെ പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ റാഗിംഗ് കേസുമായി ബന്ധപ്പെട്ടുള്ള പ്രതികൾക്ക്, വിദ്യാർത്ഥികളായ പ്രതികൾക്ക് തുടർ പഠനത്തിന് അനുമതി നൽകിയ തീരുമാനത്തിനെതിരെ അപ്പീൽ ഇന്ന് ഹരജി, അമ്മ നൽകിയ ഹരജി ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുന്നുണ്ട്. ഈ സർവകലാശാല തീരുമാനത്തിനെതിരെയാണ് അമ്മയുടെ ഹരജി. നേരത്തെ ഹൈക്കോടതി അനുമതി നൽകിയതിനെ തുടർന്നാണ് സർവകലാശാല ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ അമ്മയുടെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കുന്നത്. എന്താണെങ്കിലും ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഈ ഹരജി ഹൈക്കോടതി പരിഗണിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൈനിക ഫ്ലാറ്റ്, ചന്ദ്രകുഞ്ച് ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട് അത് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ, അതുപോലെ തന്നെ നഷ്ടപരിഹാര തുകയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുവരെ മാറി താമസിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട് വാടക നിശ്ചയിക്കൽ തുടങ്ങി പലവിധ വിഷയങ്ങളിൽ ഉള്ള ഒരു യോഗം ഇന്ന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിൽ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു സുപ്രധാന വാർത്ത നമ്മൾ അല്പസമയം മുമ്പ് നൽകിയിരുന്നു. കോതമംഗലത്ത് കാട്ടാനെ കണ്ട് ഭയന്നോടിയ വയോധികൻ കുഴഞ്ഞു വീണ് മരിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. കുഞ്ഞപ്പൻ കോട്ടപ്പടി പൂക്കണ്ടം സ്വദേശി കുഞ്ഞപ്പനാണ് ഇത്തരത്തിൽ വീടിന് പരിസരത്തായിരുന്നു ഇത്തരത്തിൽ ആ കാട്ടാനെ കണ്ടത്. ആദ്യം ആനയെ ഓടിക്കാനുള്ള ശ്രമമായിരുന്നു. ആന തിരിഞ്ഞ് വന്നതോടുകൂടി ഇദ്ദേഹം ഭയന്ന് വീടിനകത്തേക്ക് ഓടിക്കയറി ഉടൻ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നു. എന്താണെങ്കിലും ഇന്ന് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്ക് ശേഷം മാത്രമായിരിക്കും എന്താണ് മരണകാരണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. അങ്ങനെ പലവിധ വാർത്തകൾ മധ്യ കേരളത്തെ സംബന്ധിച്ചുണ്ട്. മറ്റ് വാർത്തകളും വിവിധ ജില്ലകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ജെൽസി.